ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ഞായറാഴ്ച ആശംസിക്കുന്നു. രണ്ടു ദിവസം ആയിട്ട് വീഡിയോ പെൻഡിങ് ആണ്, വീഡിയോ ഇടാൻ പറ്റിയില്ലായിരുന്നു. ചെറിയ ചെറിയ തിരക്കുകളുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് വീഡിയോ വരാൻ പറ്റാത്തത്. എല്ലാവരും ചോദിക്കുന്നുണ്ട് വീഡിയോ മിസ്സാകുമ്പോഴേ. അന്നേരം ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എൻ്റെ കടുമേനി ഗ്രാമം. അതായത് ഞാൻ പോവാണ്, ടൗണിലോട്ട് പോവുകയാണ്. നമ്മുടെ ചെറിയൊരു ഗ്രാമമാണ്. നമ്മൾ കടുമേനിക്ക് വേറെ പേരുണ്ട്, നീലമ്പാറ എന്ന് പറയും, അവിടെയാണ്. അപ്പോൾ അവിടെ സ്ഥിരമായിട്ട് ഞാൻ മുടി മുറിക്കുന്ന രണ്ട് ഒരു കടയുണ്ട്, രാജേട്ടൻ. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വേറൊരു കടയും കൂടെ ഉണ്ട്. അപ്പം ഇന്ന് ഞാൻ പോകുന്നത് ഫ്രണ്ടിൻ്റെ കടയിലോട്ടാണ്. അവിടെ ഇങ്ങോട്ട് ചേഞ്ചായി വന്നൊരു കടയാണ്. അപ്പം എനിക്ക് ഹെയർ കട്ട് ചെയ്യണം, ഷേവിങ് ചെയ്യണം. അപ്പം നമ്മുടെ ഗ്രാമം കടയൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. എന്തായാലും എല്ലാവരും എൻ്റെ കൂടെ വാ, പോയിട്ട് ബാക്കി നമുക്ക് അവിടെ കാണാം. ഇതാണ് ഞാൻ ടൗണിലോട്ട് പോകണം. ഇതാണ് നമ്മുടെ ടൗൺ, നീലമ്പാറ. നമ്മുടെ കൊച്ചു ടൗണാണ് കേട്ടോ. ഇവിടാണ് നമ്മുടെ സലൂണ്. നമ്മുടെ സലൂണിൽ ആൾ ആ ഹെയർ കട്ട് ചെയ്യണം.
എന്റെ ഹെയർ കട്ടിങ് കഴിഞ്ഞു. അപ്പോൾ ഇതാണ് ഹെയർ കട്ട് ചെയ്തത്. തുമാരാ നാം ബോലോ.
Sameer.
തുമാരാ ദേശ്?
Delhi.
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 Bye, thank you.
Okay okay, thank you.